എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? നമുക്കൊരു കുട്ടീനെ ഇപ്പം നമ്മള് എ- എ- എൻ്റെ അമ്മ കല്യാണം കഴിച്ച് മോളോ കല്യാണം കഴിച്ചിട്ട് അവളവള് വന്ന സമയത്ത് അമ്മ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു വീട്ടില് അവള് വേറൊരു വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രയും വർഷം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിച്ച് അവിടെ അവര് പൊന്നുപോലെ നോക്കിയൊരു കുട്ടി പെട്ടെന്നൊരു ദിവസം വൺ ഫൈൻ ഡേ നമ്മളെ വീട്ടിലോട്ട് കയറി വരുമ്പോ അവര് നമ്മുടെ വീട്ടിലോട്ട് എന്ത് വിശ്വസിച്ചാ വരുന്നേ? നമ്മള് അവരെ ഏഹ് നമ്മുടെ ഗസ്റ്റാണ് അവർ മരിക്കോളം. നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ മറ്റേ ഉം, ഏഹ്, മറ്റേ പുയ്യാപ്പിള എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ച ചെക്കനെ ഇങ്ങോട്ട് വിട്ട് കൊണ്ടിട്ട് പിന്നെ മരിക്കോളം പുയ്യാപ്പിളയാ. അതുപോലെ വെച്ചാ നമ്മൾ പൊന്നുപോലെ നോക്കണമെന്നേ, അല്ലെങ്കിൽ ആ പറ്റാത്ത പരിപാടിയാണെങ്കിൽ നിൽക്കരുത്. അവരെ കൂടെ നിർത്തിയിട്ട് വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന പരിപാടി അല്ലെങ്കിൽ അങ്ങനത്തെ ആ- ആ- അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാതെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലോട്ട് പോവാതെ അത് ഏത് പോയിന്റാണ് അല്ല അങ്ങനത്തെ, കാരണം അങ്ങനത്തെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള കൗൺസിലിങ്ങോ ഒന്നും തന്നെ ഇവിടെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇല്ല.